നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള സമയപരിധി നാളെ അവസാനിക്കാനിരിക്കെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ചൂടേറുന്നു. Wayanad ടിലെ U D F സ്ഥാനാർത്ഥി Rahul Gandhi അല്പസമയത്തിനകം പത്രിക സമർപ്പിക്കും. സംസ്ഥാനത്തെ പ്രധാന നേതാക്കളെല്ലാം പത്രിക സമർപ്പിച്ചു. പ്രകടനമായി എത്തിയാണ് പത്രികാ സമർപ്പണം. കാസർഗോഡ് പത്രികാ സമർപ്പണത്തിന് ആദ്യം എത്തിയിട്ടും ടോക്കൺ നൽകിയില്ല എന്നാരോപിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. Wayanad ടിൽ നിന്ന് സുർജിത് അയ്യപ്പത്തും ദീപക് ധർമ്മടവും ചേരുന്നുണ്ട്. സുർജിത്ത്, അങ്ങനെ Rahul Gandhi Wayanad ടിലേക്ക് എത്തിയിരിക്കുകയാണ്. വലിയ ആവേശത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ. ആ റോഡ് മുഴുവൻ നിറഞ്ഞു കവിഞ്ഞ പ്രവർത്തകർ ഒഴുകുന്നു Rahul Gandhi യെ സ്വീകരിക്കാനെന്നാണ് മനസ്സിലാക്കുന്നത്. എപ്പോഴാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക? Rahul Gandhi ഇപ്പോൾ എവിടെ എത്തി? സുർജിത് അയ്യപ്പത്തിലേക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ എത്തിച്ചേരാമെന്ന് പ്രതീക്ഷിക്കുന്നു. കോൺഗ്രസ് പ്രവർത്തകർ വലിയ ആവേശത്തിലാണ് Rahul Gandhi യെ Wayanad ടിലേക്ക് വീണ്ടും സ്വീകരിക്കുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായാണ് Rahul Gandhi എത്തിയിരിക്കുന്നത്. രാഹുലിനൊപ്പം Priyanka Gandhi ഉണ്ട്. ഒപ്പം മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ രാഹുലിന്റെ ഒപ്പമുണ്ട്. V D Satheesan, M M Hassan തുടങ്ങിയ നേതാക്കളെല്ലാം Rahul Gandhi യോടൊപ്പം തന്നെയുണ്ട്. നാമനിർദ്ദേശ പത്രിക ഇന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ അല്പസമയം മുൻപാണ് സമർപ്പിച്ചത്. Rahul Gandhi എത്തുന്ന അതേ ദിവസം തന്നെയാണ് ആനി രാജ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നുള്ള പ്രതീക്ഷയാണ് ആനി രാജ പങ്കുവച്ചത്. കൂടുതൽ വിശദാംശങ്ങളുമായി സുർജിത് അയ്യപ്പത്ത് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. സുർജിത്, അങ്ങനെ Rahul Gandhi Wayanad ടിലെത്തിയിരിക്കുന്നു, വിശദാംശങ്ങൾ.
Rahul Gandhi കടന്നു വരുന്നു. പ്രവിത, നമുക്ക് തുറന്ന വാഹനത്തിൽ Priyanka Gandhi, K C Venugopal, Deepa Das Munshi, V D Satheesan, M M Hassan, P K Kunhalikutty ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയുന്നു. അവരുടെ നേതൃത്വത്തിൽ ഇവിടേക്ക് Rahul Gandhi കടന്നു വരുന്നു. ആയിരക്കണക്കിന് ആളുകൾ അനുധാവനം ചെയ്യുന്നു. കബനി നദി നദി വർഷകാലത്തിൽ എങ്ങനെയാണോ കുത്തിയൊലിക്കുന്നത്, അതുപോലെ കൽപ്പറ്റ നഗരത്തിൽ നീണ്ട നീണ്ട ആൾക്കൂട്ടം, എണ്ണിയാലൊടുങ്ങാത്ത ആൾക്കൂട്ടത്തിന് കൽപ്പറ്റ നഗരം സാക്ഷ്യം വഹിക്കുന്നു. അത്രമാത്രം പ്രവർത്തക പങ്കാളിത്തം നമുക്ക് കാണാൻ കഴിയുന്നു. Rahul Gandhi ഈ ജില്ലയിൽ നിന്നുള്ള പ്രവർത്തകർ മാത്രമല്ല Rahul Gandhi യെ സ്വീകരിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. അതായത് കൽപ്പറ്റയിൽ നിന്നും മാനന്തവാടിയിൽ നിന്നും ബത്തേരിയിൽ നിന്നും മാത്രമല്ല, രണ്ട് ചുരങ്ങളിറങ്ങിയാലും Wayanad ലോക്സഭാ മണ്ഡലമാണ്. അതായത് നിലമ്പൂരും വണ്ടൂരും ഏറനാടും തിരുവമ്പാടിയും ഉൾപ്പെടെയുള്ള ചുരമിറങ്ങിയുള്ള നാല് നിയോജക മണ്ഡലങ്ങളിലുള്ള പ്രവർത്തകർ കൂടി ഇവിടെ എത്തുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ Rahul Gandhi യെ കാണാനെത്തുന്നു. അദ്ദേഹം എല്ലാവരെയും എല്ലാവർക്കും നേരെ കൈവീശിക്കൊണ്ട് ഈ ബഹുജന സംഗമത്തിന് സംഗമത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം കടന്നു വരുന്നു. അല്പസമയത്തിനകം തന്നെ കളക്ടറേറ്റിലേക്ക് എത്തിച്ചേരും. S K M J school പരിസരത്തേക്ക് ഇവിടെ ഈ S K M J school പരിസരത്തേക്ക് എത്തിയിരിക്കുന്നു. ഇനി കളക്ടറേറ്റിലെത്താൻ ഏതാണ്ട് ഒരു പത്ത് മിനിറ്റ് മാത്രം യാത്ര. പക്ഷേ ഇവിടെ വളരെ പതുക്കെയാണ് ഈ റോഡ് ഷോ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സമയമെടുത്തുകൊണ്ട് ഓരോരുത്തർക്കും നേരെ അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് Rahul Gandhi കടന്നു വരുന്നത്. അദ്ദേഹത്തിന്റെ മത്സര സാന്നിധ്യം വീണ്ടും ഉണ്ടാകുന്നു. ആയിരക്കണക്കിന് പ്രവർത്തകർ നമുക്ക് കാണാൻ കഴിയും. മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് പോലും ഇത്തരത്തിൽ ആയിരക്കണക്കിന് പ്രവർത്തകരുടെ ഒരു സാന്നിധ്യമുണ്ട്. ഈ കൽപ്പറ്റ കൽപ്പറ്റ നഗരം ഒരു മനുഷ്യസാഗരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത്രമാത്രം പ്രവർത്തകർ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. Rahul Gandhi യുടെ ചിത്രം ഒട്ടിച്ചുകൊണ്ടുള്ള പ്ലക്കാർഡുകളേന്തി ബലൂണുകൾ, ത്രിവർണ ബലൂണുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയിൽ Rahul Gandhi റോഡ് ഷോയുടെ ഭാഗമാകുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് അതിനുശേഷം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് അതിനുശേഷമാണ് Rahul Gandhi ഇവിടെ ആദ്യമായി Wayanad ഇന്റെ മണ്ണിലേക്ക് എത്തുന്നത്. നേരത്തെ പടമലയിൽ കാട്ടാന ആക്രമണം ഉണ്ടായപ്പോൾ, അതിനുശേഷം പാക്കത്ത് കാട്ടാന ആക്രമണം ഉണ്ടായപ്പോൾ ആ വീടുകളിലെല്ലാം തന്നെ Rahul Gandhi എത്തി. അതായിരുന്നു ഏറ്റവും ഒടുവിലെ എം പി എന്നുള്ള നിലയിലുള്ള സന്ദർശനം. ഇതിനുശേഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം, പ്രഖ്യാപനത്തിന് പിന്നാലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപനത്തിന് പിന്നാലെ ആദ്യമായി Rahul Gandhi എത്തുന്നു. അതായത് ഇന്ത്യ മുന്നണിയുടെ രണ്ട് സമുന്നത നേതാക്കൾ നേർക്കുനേർ മാറ്റുരയ്ക്കുന്ന മണ്ഡലം. ആനി രാജയാണ് Rahul Gandhi യുടെ പ്രധാനപ്പെട്ട എതിരാളി. അതിനൊപ്പം തന്നെ ശക്തനായ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ തന്നെ കെ സുരേന്ദ്രനെ അവതരിപ്പിച്ചിരിക്കുന്നു ബി ജെ പി നേതൃത്വം. അത്തരത്തിൽ അങ്ങനെ ഒരു മത്സര സാന്നിധ്യമാണ് ഇവിടെയുള്ളത്. എന്നും രണ്ടായിരത്തി ഒമ്പതിൽ ഈ മണ്ഡലം രൂപീകരിച്ച ശേഷം എന്നും UDF ഇനൊപ്പം നിലനിന്ന മണ്ഡലമാണ് Wayanad. പക്ഷേ രണ്ടായിരത്തി ഒമ്പതിൽ ഒന്നര ലക്ഷമാണ് എം ഐ ഷാനവാസിന്റെ ഭൂരിപക്ഷമെങ്കിൽ അത് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഭൂരിപക്ഷം ഇരുപതിനായിരമാക്കി കുറയ്ക്കാൻ വേണ്ടി സി പി ഐക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് അവരുടെ ആത്മവിശ്വാസം. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ Rahul Gandhi ക്ക് കേരളത്തിന്റെ ചരിത്രത്തിൽ മുമ്പില്ലാത്ത വിധത്തിലുള്ള ഭൂരിപക്ഷത്തിന് ഭൂരിപക്ഷമാണ്.
ഇപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ പത്രിക സമർപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടി കാണാം. സുർജിത്ത് അതിലേക്കൊന്ന് പോവുകയാണ്. ശോഭ സുരേന്ദ്രൻ പത്രിക സമർപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. വീണ്ടും സുർജിത്ത് അയ്യപ്പത്തിലേക്ക്. സുർജിത്ത്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലങ്ങളിൽ ഒന്നാണ് Wayanad. ഇവിടെ ഏഴ് മണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ രാഹുലിനെ സ്വീകരിക്കാനായി എത്തിയിട്ടുണ്ട്. ഒപ്പം പ്രമുഖരായ കോൺഗ്രസ് നേതാക്കളുണ്ട്, ഒപ്പം മുസ്ലിം ലീഗ് നേതാക്കളുണ്ട്. അങ്ങനെ UDF ഇന്റെ ഒരു ശക്തി പ്രകടനം എന്ന് വേണമെങ്കിൽ ഇത് പറയാമല്ലേ?
തീർച്ചയായും ഇത് നേരത്തെ തന്നെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ, ഈ Rahul Gandhi യാണ് മത്സരിക്കേണ്ടത്, അത്തരത്തിൽ Rahul Gandhi തന്നെ ഇവിടെ മത്സരിക്കും എന്നുള്ളത് നേരത്തെ തന്നെ UDF നേതാക്കൾ വ്യക്തമാക്കിയതാണ്. അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ തൊട്ട് പിന്നാലെ തന്നെയാണ് പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ നടന്നിരുന്നത്. അന്ന് സ്ഥാനാർത്ഥി ആരെന്ന പ്രഖ്യാപനം നടന്നിരുന്നില്ല, തീരുമാനങ്ങൾ ഉണ്ടായിരുന്നില്ല. Rahul Gandhi മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ആ അഭ്യൂഹങ്ങൾക്കിടയിലും നേതാക്കൾ ആവർത്തിച്ചത് ഇവിടെ Rahul Gandhi തന്നെ വീണ്ടും മത്സരിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് അവർ പ്രകടിപ്പിച്ചത്. ആ ആത്മവിശ്വാസം ശരിയെന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് വീണ്ടും Rahul Gandhi ഇവിടേക്ക് മത്സരരംഗത്തേക്ക് വന്നത്. ഇത് സംസ്ഥാനത്തുടനീളം കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ ചലനം ആവർത്തിക്കും എന്നുള്ള പ്രതീക്ഷയാണ് UDF ക്യാമ്പിനുള്ളത്. മറിച്ച് സി പി ഐയുടെ സ്ഥാനാർത്ഥി Rahul Gandhi യെ ഇവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ആനി രാജയാണ് ഇവിടെ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതെന്ന പ്രഖ്യാപനം എൽ ഡി എഫ് നടത്തി, സി പി ഐ നടത്തി. അതിന്റെ പിന്നാലെ അവർ മണ്ഡലത്തിലേക്കെത്തി. കഴിഞ്ഞ മാസം ഒന്നാം തീയതി മുതൽ ആനി രാജ ഇവിടെയുണ്ട്.
Wayanad ടിൽ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അവർ ഓരോ വീടുകൾ കേന്ദ്രീകരിച്ച് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. അതോടൊപ്പം തന്നെ അവർ പോകുന്നത് വിവിധ പഞ്ചായത്ത് തലത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. അത്തരത്തിൽ വാശിയേറിയൊരു മത്സരം മത്സരത്തിന്റെ സ്വഭാവത്തിലേക്ക് മണ്ഡലം മാറുന്ന ഘട്ടമാണ് ഉണ്ടായത്. അങ്ങനെ വന്നപ്പോൾ ആണ് ഈ Rahul Gandhi യാണ് മത്സരിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള പ്രഖ്യാപനം വന്നത്. അതോടുകൂടി എൽ ഡി എഫ് ക്യാമ്പ് അല്പം മ്ലാനമായി. പക്ഷേ ഇതൊരു രാഷ്ട്രീയ മത്സരമാണ്, ആർക്കും വിധിയെഴുതിയിട്ടില്ല ഒരു മണ്ഡലവും. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ പ്രതീക്ഷയുണ്ട് എൽ ഡി എഫിന് എന്നുള്ള തരത്തിലുള്ള പ്രഖ്യാപനം തന്നെയാണ് നേതാക്കൾ നടത്തിയത്. അതുമാത്രമല്ല, Rahul Gandhi യുടെ സാന്നിധ്യം ഇവിടെ പാടില്ലായിരുന്നു. അദ്ദേഹം ഇന്ത്യ മുന്നണിയുടെ നേതാവാണ്. സ്വാഭാവികമായും അദ്ദേഹം മത്സരിക്കേണ്ട ഇടമെന്ന് പറയുന്നത് ബി ജെ പിക്കെതിരെ ബി ജെ പിക്കെതിരായ ഒരു മത്സര സാന്നിധ്യമായി Rahul Gandhi മാറേണ്ടതായിരുന്നു. ഇവിടെ ഇടതുപക്ഷമാണ് എതിരാളികൾ. സ്വാഭാവികമായും ഇടതുപക്ഷത്തിനെതിരെ അദ്ദേഹം മത്സരിക്കാരുതായിരുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ എൽ ഡി എഫ് നേതാക്കളും മുന്നോട്ട് വെച്ചു. അത് രാഷ്ട്രീയ ആരോപണമായി തന്നെ Rahul Gandhi ക്കെതിരെ ഉയർത്തി. പക്ഷേ അതിന് കൃത്യമായ രീതിയിലുള്ള മറുപടി എന്നുള്ള നിലയിൽ Rahul Gandhi യുടെ സിറ്റിംഗ് മണ്ഡലമാണിത്. ഈ സിറ്റിംഗ് മണ്ഡലത്തിൽ Rahul Gandhi വീണ്ടും മത്സരിക്കുന്നതിൽ എന്താണ് പ്രശ്നം എന്നുള്ള ചോദ്യമാണ് മറുചോദ്യമായി UDF ഉയർത്തിയത്. എന്തായാലും വളരെ വാശിയേറിയ മത്സരത്തിന് Wayanad മാറുന്നു. ഇതിനിടയിലാണ് കെ സുരേന്ദ്രന്റെ മത്സര സാന്നിധ്യം കൊണ്ട് കൂടുതൽ സവിശേഷമായത് ഈ മണ്ഡലം. കാരണം നേരത്തെ ബി ഡി ജെ എസിനായിരുന്നു സീറ്റ്, വോട്ട് കുറഞ്ഞു. രണ്ടായിരത്തി പതിനാലിനേക്കാൾ രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പതിൽ വോട്ട് കുറഞ്ഞു. വോട്ട് കുറഞ്ഞതോടുകൂടി അത് വലിയ രീതിയിലുള്ള ചർച്ചയായി. സംസ്ഥാന നേതൃത്വം പഴി കേൾക്കേണ്ടി വന്നു. അങ്ങനെ ഒരു ശക്തനായ സ്ഥാനാർത്ഥി Rahul Gandhi ക്കെതിരെ വേണം എന്നുള്ള ആവശ്യം ഉയർത്തി. അതായത് ആദ്യഘട്ട പട്ടികയിൽ Wayanad ടിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നില്ല. അങ്ങനെ നാല് ഘട്ട പട്ടികയിലും നാലാം ഘട്ടത്തിലും പ്രഖ്യാപിച്ചില്ല. ഒടുവിൽ അഞ്ചാം ഘട്ട പട്ടികയിലാണ് കെ സുരേന്ദ്രൻ തന്നെ മത്സരിക്കണമെന്ന ഒറ്റപ്പേരിലേക്ക് കേന്ദ്ര നേതൃത്വം എത്തിയത്. അമിത്ഷായും നരേന്ദ്രമോദിയും വരെ പറഞ്ഞത് ഇദ്ദേഹം മത്സരിക്കണം, അതായത് മത്സരംഗത്തേക്ക് ഉണ്ടാകേണ്ടത് Rahul Gandhi ക്കെതിരെ കെ സുരേന്ദ്രനാകണം എന്നുള്ള ഒറ്റപ്പേരിലേക്ക്, ഒറ്റ തീരുമാനത്തിലേക്ക് എത്തുകയും Rahul Gandhi ക്കെതിരെ കെ സുരേന്ദ്രനെ അവതരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ത്രികോണ മത്സരമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ലെങ്കിലും മേധാവിത്വം മേധാവിത്വം ഇവിടെ UDF ഇനെങ്കിലും ഒരു വാശിയേറിയ ശ്രദ്ധേയമായ മത്സരത്തിലേക്ക് വഴിമാറുകയാണ് Wayanad. വാശിയേറിയ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കെ സുരേന്ദ്രനും Wayanad ടിൽ ഇപ്പോൾ സ്ഥിര സാന്നിധ്യമാണ്. അദ്ദേഹം ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് ഇവിടെ പ്രചാരണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. അത്തരത്തിൽ വാശിയേറിയ മത്സരത്തിന് വഴിമാറിയിരിക്കുകയാണ് Wayanad ലോക്സഭാ മണ്ഡലം. ഇന്ന് Rahul Gandhi ഇവിടേക്ക് എത്തിയതോടുകൂടി മത്സരത്തിന്റെ ചിത്രം മാറുന്നു. അദ്ദേഹം വലിയ രീതിയിൽ ഒരു കബനി നദി എങ്ങനെയാണോ വർഷകാലത്ത് കുത്തിയൊലിക്കുന്നത് അതുപോലെയുള്ള ജനപ്രവാഹം അതുപോലെയുള്ള ജനപ്രവാഹം നമുക്ക് ഇപ്പോൾ ഈ വീഥിയിൽ കാണാൻ കഴിയുന്നു. കൽപ്പറ്റ നഗരവീഥിയിലൂടെ Rahul Gandhi കടന്നു വരുന്നു. പ്രവർത്തകർ ആവേശത്തോടെ മുദ്രാവാക്യം വിളിക്കുന്നു, അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. അദ്ദേഹം അദ്ദേഹവും Priyanka Gandhi യും Rahul Gandhi യും Priyanka Gandhi യും പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുന്നു. മുതിർന്ന നേതാക്കൾ നേതാക്കളുടെ എല്ലാം തന്നെ പങ്കാളിത്തമുണ്ട്. കെ സി വേണുഗോപാലിന്റെ സാന്നിധ്യമുണ്ട്, ദേവദാസ് മുൻഷിയുടെ സാന്നിധ്യമുണ്ട്.
അതോടൊപ്പം തന്നെ എം എം ഹസനുണ്ട്, വി ഡി സതീശന്റെ സാന്നിധ്യം ഉണ്ട്, അബ്ബാസ് അലി തങ്ങളുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, മോൻസ് ജോസഫ് ഉണ്ട്. അത്തരത്തിൽ UDF ഇന്റെ ഒരു പരിച്ഛേദം തന്നെ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നു. അത്രമാത്രം പ്രവർത്തകരുടെ പങ്കാളിത്തം ഇവിടെയുണ്ട്. ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരന്നുകൊണ്ട് ഇപ്പോൾ S K M J school പരിസരത്തേക്ക് ഈ മഹാറാലി കടന്നു വരുന്നു. ആ മഹാറാലി കടന്നു വന്ന ശേഷം നേരെ പോകുന്നു കളക്ടറേറ്റിലേക്കാണ്. കളക്ടറേറ്റിനകത്ത് Rahul Gandhi പട്ടി നാമനിർദ്ദേശ പത്രിക പത്രിക നൽകും. ആ പത്രിക നൽകിയ ശേഷം അദ്ദേഹം ഇന്ന് തിരിച്ചു പോകും. വീണ്ടും രണ്ട് തവണ കൂടി Rahul Gandhi ഈ മണ്ഡലത്തിലേക്ക് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എത്തും എന്നുള്ള പ്രതീക്ഷയാണ് UDF നേതാക്കൾക്കുള്ളത്. മറ്റ് മണ്ഡലങ്ങൾ കൂടി അദ്ദേഹം ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ മറ്റ് മണ്ഡലങ്ങൾ കൂടി കേന്ദ്രീകരിക്കേണ്ടതുണ്ട്.